തായ്ലൻഡിൽ നിന്നും കടത്തിയ 3 കോടിയിലധികം രൂപ വിലമതിക്കുന്ന ഹൈഡ്രോ കഞ്ചാവുമായി Kasaragod സ്വദേശികളടക്കം 7 പേർ കർണാടകയിൽ അറസ്റ്റിൽ. തായ്ലൻഡിലെ കഫേ ഉടമയായ മലയാളിയാണ് കഞ്ചാവ് കയറ്റിവിട്ടതെന്നാണ് വിവരം. കേരള പോലീസും ഇത് സംബന്ധിച്ച് അന്വേഷണം ആരംഭിച്ചു. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Fero multi function hall, ജനപ്രിയ നയാ ബസാർ, ഉപ്പള, Kasaragod.
അന്താരാഷ്ട്ര വിപണിയിൽ 3 കോടി രൂപ വിലമതിക്കുന്ന 3.31 കിലോ ഹൈഡ്രോ കഞ്ചാവുമായാണ് Kasaragod സ്വദേശികൾ ഉൾപ്പെടെ 7 പേർ കർണാടകയിൽ അറസ്റ്റിലായിരിക്കുന്നത്. Kasaragod സ്വദേശികളായ മെഹ്റൂഫ് റാവു, കണ്ണൂരിലെ റിയാസ്, കോഴിക്കോട് എടപ്പാളിലെ CH Yahya, Karnataka Kodagu സ്വദേശികളായ MU Nasruddin, കുഞ്ചിലയിലെ അഹ്നാസ്, ബട്ടോളിയിലെ വാജിദ് എന്നിവരെയാണ് കുടക് SP K രാമരാജയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. തായ്ലൻഡിലെ ബാങ്കോക്കിൽ നിന്നും വിമാനമാർഗം ബംഗളൂരു വിമാനത്താവളത്തിലെത്തിച്ച ഹൈഡ്രോ കഞ്ചാവ് ഗോണിക്കുപ്പയിലെത്തിച്ചതായി പോലീസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇവിടെ എത്തി നടത്തിയ പരിശോധനയിലാണ് ഒരു കെട്ടിടത്തിൽ സൂക്ഷിച്ചു വെച്ച നിലയിൽ കഞ്ചാവ് കണ്ടെടുത്തത്. ഇത് കടത്താൻ ഉപയോഗിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. അന്താരാഷ്ട്ര മയക്കുമരുന്ന് റാക്കറ്റുമായി ബന്ധപ്പെട്ടവരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നതെന്നാണ് സൂചന. ഇവരിലെ മലയാളികളെക്കുറിച്ച് കേരള പോലീസും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. News bureau, Uppala.